നൂറ്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട് എക്സെട്ര എന്ന ശ്രേണിയിലെ എത്രാം പദമാണ് പൂജ്യം? നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്. ഇത് നൂറ്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട്, അതായത് ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് പോവുകയാണ്. ഒരേ സംഖ്യ കൂടി പോവുക അല്ലെങ്കിൽ ഒരേ സംഖ്യ കുറഞ്ഞ് പോവുക, അത് സമാന്തര ശ്രേണിയാണ്. അപ്പം നമുക്ക് തന്നിട്ടുള്ളത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ് സമാന്തര ശ്രേണി. ഇതിലത്തെ എത്രാം പദമാണ് പൂജ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. എൻ സമം T N minus T one by D plus ഒന്ന്. അതായത് എത്രാം പദമാണ് എന്നുള്ളത് കാണാൻ ടി എൻ അവസാന പദത്തിൽ നിന്ന് ആദ്യ പദം കുറയ്ക്കുക, അതിനെ കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചതിന് ശേഷം ഒന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ടി എന്ന് പറയുന്നത് അവസാന പദം. ഈ ശ്രേണിയിൽ എത്രാം പദമാണ് പൂജ്യം പറഞ്ഞാൽ ഈ ഇങ്ങനെ എഴുതി പോകുമ്പോൾ എത്രയോ പ്രാവശ്യം എഴുതി പോകുമ്പോൾ ഇവിടെ പൂജ്യം എന്ന് വരും. അപ്പോൾ ഇത് അവസാനത്തെ പദം എത്രയാണ്? ടി എൻ, എന്നാം പദം അല്ലെങ്കിൽ അവസാന പദം എത്രയാണ്? പൂജ്യം. കുറയ്ക്കണം. ആദ്യ പദം നൂറ് ബൈ കോമൺ ഡിഫറൻസ് എങ്ങനെ കാണുക? പൊതുവ്യത്യാസം വലതുവശത്തെ പദത്തിന് തൊട്ടടുത്ത വശത്തെ പദം കുറയ്ക്കുക. തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് നൂറ് കുറച്ചാൽ നെഗറ്റീവ് ഒന്ന്, അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ടിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് കുറച്ചാലും മതി, അപ്പം നെഗറ്റീവ് ഒന്ന്. അപ്പോൾ ഡി എഴുതി നെഗറ്റീവ് ഒന്ന്. പിന്നെ എന്താ സൂത്രവാക്യത്തിൽ? പ്ലസ് ഒന്ന്. പൂജ്യത്തിന് നൂറ് കുറച്ചാൽ നെഗറ്റീവ് നൂറ് ബൈ നെഗറ്റീവ് ഒന്ന് പ്ലസ് ഒന്ന്. നൂറ് ബൈ ഒന്ന് നൂറാണ്. നെഗറ്റീവും നെഗറ്റീവും ഹരിച്ച പോസിറ്റീവാണ്, പ്ലസ് ഒന്ന്. ഉത്തരം നൂറ്റി ഒന്ന്. അതായത് ഈ ശ്രേണിയിലെ നൂറ്റി ഒന്നാം പദമാണ് പൂജ്യം.